വില കൂടിയാൽ ഗുണം കൂടുമോ? ഹായ്, Natural Drops Aqua Technologies സ്വാഗതം. ഞാൻ അൻവർ, the water expert. ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കുന്ന മലയാളിക്ക് വില കുറവ് കാണുമ്പോൾ എന്നും ഒരു കൗതുകമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നതും ഇതേ മലയാളി തന്നെയാണ്, പ്രബുദ്ധ മലയാളി. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മൾ വാട്ടർ പ്യൂരിഫയർ വാങ്ങുമ്പോൾ ഞാൻ പലതവണ പറഞ്ഞാണ്, ഓൺലൈനിലെ ക്വാളിറ്റിയും നമ്മുടെ റേറ്റും, ഓൺലൈനിലെ റേറ്റും ഷോപ്പുകളിലെ റേറ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്. അതിനൊരു പ്രാക്ടിക്കൽ സൈഡോട് കൂടിയിട്ടുള്ളൊരു എക്സാമ്പിളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സാധാരണ ഒരു യു എഫ് ഫിൽറ്റർ, അതായത് അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടുന്ന രണ്ട് ടൈപ്പ് ഫിൽറ്റർ, ഓൺലൈൻ ക്വാളിറ്റിയിലാണെങ്കിലും റീറ്റെയിലിൽ നമുക്ക് പുറത്ത് കിട്ടുന്നതായിട്ടുള്ള ആ ഒരു വ്യത്യാസം ഇന്ന് എക്സാമ്പിൾ സഹിതം കാണിച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ രണ്ട് യു എഫ് ഫിൽട്രേഷൻ, അതായത് അൾട്രാ ഫിൽറ്റർ, ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അതുപോലെ ഇത് വില കുറഞ്ഞിട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് രണ്ടിനും അകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നല്ല ക്വാളിറ്റി തന്നെ പരീക്ഷിക്കാം. കട്ട് ചെയ്യാൻ പോണേ. ആണ് യു എഫ് ഫിൽറ്റർ. ഓക്കെ, ഇതാണ് അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒറിജിനൽ സാധനം. ഇത് നാലിഞ്ചിൻ്റെയും വരാറുണ്ട്, അതുപോലെ തന്നെ ടെൻ ഇഞ്ചിൻ്റെയും സാധനം വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു നാലിഞ്ചിൻ്റെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യു എഫ് ഫിൽറ്ററിനകത്ത് ഇതുപോലെ ഇത്രയും കാര്യങ്ങളെങ്കിലും ഉണ്ടാവണം. ഇനി നമുക്ക് വില കുറഞ്ഞ സാധനത്തിനെ കുറിച്ച് ഒന്ന് കൂടുതൽ പഠിക്കാം. അപ്പോൾ ഇതാണ് വില കൂടിയ സാധനത്തിൻ്റെ ഫിൽറ്ററിനകത്തുള്ള പാർട്സുകൾ കേട്ടോ. ഇനി യു എഫ് ആണെന്ന് പറഞ്ഞ് കിട്ടുന്ന പാ ഫിൽറ്ററിൻ്റെ കാര്യം കൂടി നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് യു എഫ് ഫിൽറ്റർ. സാധാ ഒരു സ്പോഞ്ചിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത്ര മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുള്ളൂ. കാശ് കൂടുമ്പോഴുള്ള വ്യത്യാസങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. വില കുറഞ്ഞു വന്നപ്പോൾ സാധാ ഒരു സ്പോഞ്ചിൻ്റെ കഷ്ണം ഇതിനകത്ത് വെച്ചിട്ട് ഇതാണ് യു എഫ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ വില കുറച്ച് കിട്ടുമ്പോൾ അല്ലെങ്കിൽ വില കുറച്ച് ചോദിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിൽ വെക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.